കലവൂരിലെ പൊതുമേഖലാ ഔഷധ നിർമ്മാണ company Kerala State Drugs and ഫാർമസ്യൂട്ടിക്കലിലെ ഉൽപാദന പ്രതിസന്ധിക്ക് പരിഹാരമായില്ല. സർക്കാരിനെതിരെ ഇടതുപക്ഷ സംഘടന CITU സമരത്തിലേക്ക്. സർക്കാർ KSDPക്ക് നൽകാനുള്ളത് 33 കോടിയിലധികം രൂപയാണ്. reporter വാർത്തയ്ക്ക് പിന്നാലെ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഇടപെടലുണ്ടായെങ്കിലും നടപടിയുണ്ടായിട്ടില്ല.
ആരോഗ്യമേഖലയിലെ അടുക്കള എന്ന് കൊട്ടിഘോഷിച്ച് സർക്കാർ തുടങ്ങിയ പൊതുമേഖലാ ഔഷധ നിർമ്മാണ സ്ഥാപനം KSDPയിലെ ഉൽപാദന പ്രതിസന്ധിക്ക് പരിഹാരമായില്ല. ഉൽപാദന പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയിട്ടും പരിഹാരമുണ്ടാകാത്തതിനെ തുടർന്നാണ് ഭരണകക്ഷി സംഘടന CITUവിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്.
ഈ സാമ്പത്തിക വർഷം ആരംഭിച്ചിട്ട് ഒരു രൂപയുടെ ഓർഡർ പോലും ഈ സ്ഥാപനത്തിന് തരുന്നില്ല. ഒറ്റ രൂപയുടെ ഓർഡർ തരുന്നില്ല. ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ഇന്ന് അടച്ചുപൂട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇവിടെ ആർക്കും തൊഴിലില്ല. എല്ലാവരും രാവിലെ വന്ന് ഒപ്പിട്ട് പിരിയുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ശക്തമായ സമരത്തിലേക്ക് ഞങ്ങൾ കടന്നത്.
കഴിഞ്ഞ വർഷം കേരള മെഡിക്കൽ സർവീസസിന് മരുന്ന് നൽകിയ വകയിൽ 33 കോടിയിലധികം രൂപ KSDPക്ക് കിട്ടാനുണ്ട്. അത് കൊടുക്കാതിരിക്കുകയും അതിനു പുറമെ ഓർഡർ നൽകാതിരിക്കുകയും ചെയ്തുകൊണ്ടാണ് ആരോഗ്യവകുപ്പിന് കീഴിലുള്ള കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ പൊതുമേഖലാ സ്ഥാപനത്തെ തകർക്കാൻ ശ്രമിക്കുന്നത്. മാത്രമല്ല, മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ സ്വകാര്യ മേഖലയിലെ മരുന്ന് നിർമ്മാണ കമ്പനികളുമായി ഒത്തുചേർന്ന് KSDPയെ തകർക്കാൻ ശ്രമിക്കുകയാണെന്ന ആരോപണവും ശക്തമാണ്. വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അടിയന്തര ഇടപെടൽ ഉണ്ടായിട്ടില്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനമായ KSDP അടച്ചുപൂട്ടേണ്ടി വരും. Reporter, Alappuzha.